നേന്ത്രക്കുലയുടെ വില കൂപ്പുകുത്തിയതോടെ കർഷകർ കടുത്ത പ്രതിസന്ധിയിൽ. വലിയ മുതൽ മുടക്കിൽ കൃഷി ആരംഭിച്ച കർഷകരാണ് പ്രതിസന്ധിയിലായത്. കിലോയ്ക്ക് പതിനഞ്ച് രൂപയാണ് ഇപ്പോൾ ലഭിക്കുന്നത്. മുടക്കുമുതലിന്റെ പകുതി പോലും ലഭിക്കാത്ത സാഹചര്യമാണ് നിലവിലെന്ന് കർഷകർ പറയുന്നു. വിലയില്ലാതായതോടെ കർഷകർ കൃഷി പരിപാലനം പോലും കൃത്യമായി നടത്തുന്നില്ല.
വയനാട്ടിലെ നേന്ത്രവാഴ കർഷകർ ഇതുപോലൊരു പ്രതിസന്ധിക്കാലം ഈ അടുത്ത കാലത്തൊന്നും നേരിട്ടിട്ടില്ല. നേന്ത്രക്കുല വില കൂപ്പുകുത്തിയതോടെ എന്തു ചെയ്യണമെന്നറിയാത്ത അവസ്ഥയിലാണ് വാഴ കർഷകർ. നേന്ത്രക്കുലയ്ക്ക് വിലയില്ലാതായതോടെ കർഷകർ കൃഷിയിടം തന്നെ ഉപേക്ഷിച്ച മട്ടാണ്. ഞാനിപ്പോൾ ഉള്ളത് ഒരു വാഴ കൃഷിയിടത്തിലാണ്. നമുക്കറിയാം, ഇതിപ്പോൾ വാഴ കുലച്ചിരിക്കുകയാണ്. ഇപ്പോൾ ഈ വാഴ ശരിക്കും കുത്തുകൊടുത്ത് സംരക്ഷിക്കേണ്ട സമയം കഴിഞ്ഞു. പക്ഷേ കർഷകർ ഈ ഭാഗത്തേക്ക് തിരിഞ്ഞു പോലും നോക്കാത്ത സ്ഥിതിയാണ്. അതായത് മുത മുടക്കുമുതൽ പോലും ലഭിക്കാത്ത സാഹചര്യത്തിൽ എന്തിനാണ് ഇനി കൃഷി സംരക്ഷിക്കുന്നതെന്നാണ് പല കർഷകരും ചോദിക്കുന്നത്. കൃഷി ആരംഭിക്കുന്ന സമയത്ത്, സീസൺ ആരംഭിക്കുന്ന സമയത്ത് വാഴക്കുലയ്ക്ക് മികച്ച വിലയായിരുന്നു. അന്ന് ഇരുപത്തിയഞ്ച് രൂപ വരെ വാഴക്കന്നിന് വില നൽകിയാണ് ഇവർ കൃഷി ആരംഭിച്ചത്. എന്നാൽ ഇപ്പോൾ വാഴക്കന്ന് വാങ്ങിയ വില പോലും ലഭിക്കാത്ത സാഹചര്യമാണ്. ഇപ്പോൾ പതിനഞ്ച് രൂപ മാത്രമാണ് നേന്ത്രക്കുലയ്ക്ക് കിലോയ്ക്ക് ലഭിക്കുന്നത്. ഇപ്പോൾ പതിനഞ്ച് രൂപയാണ് നേന്ത്രക്കുലയ്ക്ക് കിലോയ്ക്ക് ലഭിക്കുന്നത്. അതുതന്നെ ഒന്നാം തരം കുലയ്ക്ക് മാത്രം. രണ്ടാം തരം കുലയ്ക്ക് പത്ത് രൂപയിൽ താഴെ മാത്രമാണ് വില. ശരാശരി വാഴ ഒന്നിന് ഇരുന്നൂറ്റി അൻപത് രൂപ വരെ മുതൽ മുടക്കിൽ കൃഷിയിറക്കിയ കർഷകരാണ് ഇപ്പോൾ കടുത്ത പ്രതിസന്ധിയിലായിരിക്കുന്നത്. കർണാടകയിൽ നിന്നുള്ള നേന്ത്രക്കുല വരവ് വർദ്ധിച്ചതാണ് ഇത്തരത്തിൽ വിലയിടിയാൻ കാരണമായത്. വിലയില്ലാതായതോടെ കച്ചവടക്കാർ വയനാട്ടിലെ നേന്ത്രക്കുല ഏറ്റെടുക്കാൻ പോലും തയ്യാറാകുന്നില്ല.
പതിനഞ്ച് രൂപയ്ക്ക് വാങ്ങിക്കുന്നത് പതിനാറ് രൂപയ്ക്ക് പോലും കൊടുത്തിട്ട് ആർക്കും വേണ്ട. പുറത്തോട്ട് കയറ്റുമതി ഇല്ല. അവിടെ തമിഴ്നാട്ടിലൊക്കെ കണ്ടമാനം കൃഷി കൂടിയത് കാരണമാണ് ഇവിടെ വില കുറയാനുള്ള കാരണം.
കഴിഞ്ഞ ഓണക്കാലത്ത് മികച്ച വിലയായിരുന്നു നേന്ത്രക്കുലയ്ക്ക് ലഭിച്ചിരുന്നത്. കിലോയ്ക്ക് അൻപത് രൂപ വരെ ലഭിച്ചിരുന്നു. അതിനാൽ തന്നെ വലിയ മുതൽ മുടക്കിലാണ് പല കർഷകരും ഇത്തവണ കൃഷി ഇറക്കിയത്. വിലയില്ലാതായതോടെ കുല വെട്ടിയെടുക്കാൻ പോലും കർഷകർ തയ്യാറാകുന്നില്ല. കൂലിച്ചിലവും വൻതോതിൽ കൂടി. നേരത്തെ കർഷകരെ സഹായിക്കാനായി സർക്കാർ ഹോർട്ടികോർപ്പ് വഴി നേന്ത്രക്കുല ഏറ്റെടുത്തിരുന്നു. എന്നാൽ ഇപ്പോൾ വർഷങ്ങളായി വാഴക്കുല ഏറ്റെടുക്കുന്നില്ല. അടിയന്തരമായി സർക്കാർ വിഷയത്തിൽ ഇടപെടണമെന്നാണ് കർഷകർ ആവശ്യപ്പെടുന്നത്. Ilyas, news bureau, Kalpetta.